ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കോളനി എന്ന പേര് മാറ്റം സ്വാഗതാർഹമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. നിർധന കുടുംബങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വെൽഫെയർ ഹോം പാഡിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ അവറുകൾ മന്ത്രിസ്ഥാനം ഒഴിയുമ്പോൾ കോളനികൾ എന്നിനി പറയേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചു. വെൽഫെയർ പാർട്ടി ആ അഭിപ്രായത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതേസമയം നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, പേര് മാറ്റിയത് കൊണ്ട് മാത്രം തീരുന്നതല്ല ഇവിടുത്തെ സാധാരണക്കാരായ ഈ മനുഷ്യരുടെ ദുരിതങ്ങളെന്ന് കേരളത്തിലെ ഗവൺമെൻറ് മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
കൊടുമുണ്ടയിൽ അഞ്ച് വീടുകളാണ് നിർമ്മിക്കുന്നത്. വെൽഫെയർ പാർട്ടി മുതുതല കൊടുമുണ്ട ഗേറ്റിന് സമീപം ചീതപ്പുറത്ത് വീടുകൾ നിർമ്മിക്കും. മുതുതല കറത്തനതൊടി അയ്യൂബ് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് വെൽഫെയർ ഹോമുകൾ നിർമ്മിക്കുന്നത്. കൊടുമുണ്ട ഗേറ്റിൽ പാർട്ടി ആരംഭിക്കുന്ന വെൽഫെയർ പോയിന്റ് സേവന കേന്ദ്രവും പൊതുസമ്മേളനവും സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് ഉദ്ഘാടനം ചെയ്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.